കള്ളിയങ്കാട്ടിൽ ആരെ കാണാൻ പോണത്?
കള്ളിയങ്കാട്ട് നീലിയമ്മയെ കാണാൻ വന്നത്.
ഹലോ ഗൈസ്, cobraline ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പൊ നമ്മളിന്നൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നേരെ വളവള നനയ്ക്കുന്നില്ല, ബാക്കി വിശേഷങ്ങളെല്ലാം സൈറ്റിൽ പോയിട്ട്. Come on guys, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നമ്മളിപ്പോ നിൽക്കുന്നത് നല്ലൊരു വെറൈറ്റി സ്ഥലത്താണ് നിൽക്കുന്നത്. എവിടെയെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടില്. തമിഴ്നാട്ടിൽ എവിടാ?
കള്ളിയങ്കാട്.
എവിടാ?
കള്ളിയങ്കാട്.
കള്ളിയങ്കാട്ടിൽ ആരെ കാണാൻ പോണത്?
കള്ളിയങ്കാട് നീലിയമ്മയെ കാണാൻ വന്നത്.
നീലിയമ്മയെ കാണാൻ.
അതെ.
അപ്പൊ നീലിയമ്മ എല്ലാം കണ്ടിട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ തിരിച്ചു പോവുള്ളൂ.
അതെ.
അപ്പൊ നമുക്ക് നീലിയമ്മയെ കുറിച്ചുള്ള ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം ഗൈസ്. ഞാനിപ്പോൾ പോകുന്നത് തൻ്റെ ശരീരഭംഗി ഉപയോഗിച്ച് ഒരു കാലത്ത് പുരുഷന്മാരെ നിരന്തരം വേട്ടയാടി കഴുത്തു പിളർന്ന് ചോര പാനം ചെയ്തിരുന്ന ചുടല yakshi യായ കള്ളിയങ്കാട്ട് നീലിയെ തേടിയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ചരിത്രം ഏകദേശം 200 വർഷം പിന്നിൽ കള്ളിച്ചെടികൾ നിറഞ്ഞിരുന്നിരുന്ന ഈ സ്ഥലം ആകയാലാണ് ഈ സ്ഥലത്തിന് കള്ളിയങ്കാട് എന്ന പേര് വരാനുള്ള കാരണം. കള്ളിച്ചെടികളും നിരവധി പനകളും നിന്നിരുന്ന ഈ സ്ഥലം ഇന്ന് ഒരു കള്ളിച്ചെടികളും നമുക്കിന്ന് കാണാൻ സാധിക്കുന്നതല്ല. അവിടെയെല്ലാം നിരവധി കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഏകദേശം പുൽമേടുകളാൽ നിറഞ്ഞിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാനങ്ങൾ രൂപീകൃതമായപ്പോൾ പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്ന കന്യാകുമാരി ഉൾപ്പെടുന്ന പ്രദേശം തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. ആ സംസ്ഥാനത്തിന്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയിലാണ് ഇന്ന് കള്ളിയങ്കാട് ഉൾപ്പെടുന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ തക്കലയ്ക്കടുത്തു നിന്നും 5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് കള്ളിയങ്കാട്ട് വിറപ്പിച്ച് നടന്ന നമ്മുടെ കള്ളിയങ്കാട്ട് നീലിയുടെ സ്വൈരവിഹാര കേന്ദ്രം.
കള്ളിയങ്കാട്ട് നീലിയുടെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന അനന്തപുരത്തിലെ തെക്കേ പ്രദേശത്തുള്ള ഒരു ഗ്രാമത്തായിരുന്നു, പഴകനെല്ലൂർ ഗ്രാമം. ആ ഗ്രാമത്തിലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി, അപ്സരസായിരുന്ന പെൺകുട്ടിയുടെ പേര് അല്ലി എന്നായിരുന്നു. സമ്പന്നതയുടെ അങ്ങേ അറ്റമായിരുന്നു അല്ലിയുടെ കുടുംബം. ആ അപ്സരസിൻ്റെ നോട്ടത്തിനോ പ്രശംസയ്ക്കോ വേണ്ടി കൊതിക്കാത്ത ചെറുപ്പക്കാരില്ലായിരുന്നു ആ നാട്ടിൽ. ഒരിക്കൽ അവളും കൂട്ടരും ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്ത് നമ്പി എന്ന പേരുള്ള പൂജാരിയെ അവളും കൂട്ടുകാരും കാണുന്നു. കണ്ട ഉടനെ തന്നെ അയാളുമായി ഒരു ഇഷ്ടപ്രണയത്തിൽ ആകുന്നു. മനസ്സുകൊണ്ട് തൻ്റെ ഭർത്താവാകണമെന്ന് അതിയായി അല്ലി ആഗ്രഹിക്കുന്നു. തൻ്റെ ആഗ്രഹം അവൾ വീട്ടിൽ തുറന്നു പറയുന്നു. അല്ലിയുടെ അമ്മ ഇതിനെ ശക്തമായി എതിർത്തു. അയാൾ വളരെ നല്ല വ്യക്തിയാണെന്നും തൻ്റെ മനസ്സിലെ പ്രണയം ശക്തമാണെന്നും അവൾ അമ്മയോട് തർക്കിച്ചു. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അവളെ നമ്പിയുമായി വിവാഹം കഴിച്ചു കൊടുത്തു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അല്ലി വിചാരിച്ചതുപോലെ ആയിരുന്നില്ല. ഒരു പൂജാരിയാണെങ്കിലും മത്സ്യം, മാംസം, കൂടാതെ പരസ്ത്രീ ബന്ധം, മദ്യപാനം ഇവയെല്ലാം അമിതമായി ഉപയോഗിക്കുന്ന ആളായിരുന്നു നമ്പി. അങ്ങനെ ഒരു ദിവസം അല്ലിയുടെ ആഭരണം മോഷ്ടിക്കുന്നത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ മോഷണ ശ്രമം അമ്മ കൈയോടെ പിടിക്കുന്നു. അമ്മയുടെ അംഗരക്ഷകർ നമ്പിയെ പൊതിരെ തല്ലുന്നു. തല്ലും കൊണ്ട് നമ്പി ഒരു കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. എന്നാൽ വീട്ടിൽ ഇല്ലാതിരുന്ന അല്ലി വീട്ടിലെത്തിയപ്പോൾ ഇതറിഞ്ഞ് രോഷാകുലയാകുന്നു. എന്തു ചെയ്താലും എൻ്റെ ഭർത്താവിനെ തല്ലാൻ നിങ്ങൾക്ക് എന്താ കാര്യം? സ്വർണം എൻ്റെ സ്വർണം എൻ്റെ ഭർത്താവിന് എടുത്താൽ എന്താ കുഴപ്പം? പിന്നാലെ അല്ലിയും കാട്ടിലേക്ക് പോകുന്നു. അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ വളരെ അവശനിലയിലായിരുന്നു നമ്പി. അയാളെ കണ്ട ഉടനെ അവൾ അയാളെ കെട്ടിപ്പിടിച്ചു.
അവൾക്ക് തൻ്റെ ജീവനായിരുന്ന നമ്പിയെ അവൾ എൻ്റെ പ്രാണനാഥനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. എന്നാൽ നമ്പിക്ക് കപട സ്നേഹമായിരുന്നു. അയാളുടെ നോട്ടം അവളുടെ പണത്തിലും പണ്ടത്തിലും സ്വർണത്തിലും ആയിരുന്നു. ദീർഘദൂരം നടന്ന അല്ലിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ അവസരം മുതലാക്കി നിർബന്ധപൂർവം അയാൾ അല്ലിയെ മടിയിൽ കിടക്കാൻ നിർദ്ദേശിക്കുന്നു. ക്ഷീണം കാരണം മയക്കത്തിലാണ്ടുപോയ അവളെ തൊട്ടടുത്ത് കിടന്ന ഒരു കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ച് അവളെ കൊല്ലുന്നു. അപ്രതീക്ഷിത ആക്രമണത്തിൽ അവൾ ആ കാടിൻ്റെ ശൂന്യതയിൽ ആ സാധു പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. എൻ്റെ കള്ളിച്ചെടികളെ, നിങ്ങളാണ് സാക്ഷി. ഒരു മനസ്താപവും തോന്നാത്ത അയാളുടെ നോട്ടം അവളുടെ സ്വർണ്ണാഭരണങ്ങളിലായിരുന്നു. അങ്ങനെ ഊരിയെടുത്ത സ്വർണ്ണാഭരണങ്ങളുമായി അയാൾ കടന്നു കളയുന്നു. പോകുന്ന യാത്രാമധ്യേ അയാൾക്ക് കലശലായ ദാഹം അനുഭവപ്പെടുന്നു. അങ്ങനെ യാത്രാമധ്യേ അടുത്തുള്ള പൊട്ടക്കിണറ്റിൽ വെള്ളം കുടിക്കാൻ എത്തുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്നും അപ്രതീക്ഷിതമായി പാമ്പുകടിയേറ്റ് നമ്പി മരണപ്പെടുന്നു. പിന്നാലെ പിന്തുടർന്നെത്തിയ അല്ലിയുടെ ആങ്ങള കാണുന്നത് ചോരയിൽ കുളിച്ച് മരണപ്പെട്ട് കിടക്കുന്ന സ്വന്തം അല്ലിയെ ആണ്. ആ കാഴ്ച കണ്ട് ഹൃദയം തകർന്ന് തൊട്ടടുത്ത് കിടക്കുന്ന കല്ലെടുത്ത് തലയിൽ ഇടിച്ച് അയാളും ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ആ സംഭവങ്ങൾക്ക് ശേഷം നിരവധി വർഷങ്ങൾ കടന്നുപോയി.
ചോള രാജ്യത്ത് കാവേരിപുരം എന്ന സ്ഥലത്ത് ഒരു രാജാവും രാജ്ഞിയും ഉണ്ടായിരുന്നു. ഇരുവർക്കും സന്താന ഭാഗ്യമില്ലായിരുന്നു. നിത്യ വഴിപാടുകളും പൂജകളും കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇവർക്ക് രണ്ട് ഇരട്ട മക്കൾ ജനിക്കുന്നു. അല്ലിയുടെ പുനർജന്മമായ നീലനും അവളുടെ ആങ്ങളുടെ പുനർജന്മമായ നീലനും. എന്നാൽ കുട്ടികൾ വളരുന്തോറും ആ നാട്ടിൽ വരൾച്ച, പകർച്ചവ്യാധി അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. തന്മൂലം കൊട്ടാരത്തിൽ പ്രശ്നം വച്ചപ്പോൾ നീലനും നീലിയുമാണ് കാരണം എന്ന് പ്രശ്നത്തിൽ തെളിയുന്നു. അവർ മനുഷ്യജന്മമല്ല, രാക്ഷസജന്മം എന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ മക്കളെ മനസ്സില്ലാ മനസ്സോടെ നിർബന്ധിതനായി തൊട്ടടുത്തുള്ള പഞ്ചവൻകാട്ടിലെ കള്ളിയൻകാട്ടിലേക്ക് നാടുകടത്താൻ തയ്യാറാകുന്നു. അങ്ങനെ നീലനും നീലിയും പഞ്ചവൻകാട്ടിലെ കള്ളിയങ്കാട്ടിലെത്തുന്നു. അന്നു മുതൽ തന്നെ അവിടെ ദുർമരണങ്ങൾ, പകർച്ചവ്യാധി, വരൾച്ച ഇവയെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നു. അങ്ങനെയിരിക്കെ നാട്ടുകാർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ തന്നെ അല്ലിയുടെ പുനർജന്മമായ നീലിയും അവളുടെ ആങ്ങളുടെ പുനർജന്മമായ നീലനുമാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്ന് തെളിഞ്ഞു. അങ്ങനെയിരിക്കെ മുജ്ജന്മത്തിൽ തന്നെ ചതിച്ചു കൊന്ന നൻപിയുടെ പുനർജന്മമായ അനന്തൻ ആ കാട്ടിലൂടെ പോകുന്ന സമയത്ത് നീലി തന്റെ പ്രതികാരം വീട്ടുകയും തുടർന്ന് ശാന്തയായി മാതൃഭാവത്തിലാവുകയും ചെയ്യുന്നു. അതോടെ ആ നാട്ടിലെ പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരുന്നു. ഇതാണ് kalliyankattu neeli എന്ന കഥയുടെ ഐതിഹ്യം. നീലൻ അടുത്തുള്ള ശിവൻ കോവിലിലും നീലി ഇവിടത്തെ ഈ ക്ഷേത്രത്തിലും കുടിയിരിക്കുന്നു എന്നുമാണ് ഇവിടത്തെ ഈ നാട്ടുകാരുടെ വിശ്വാസം.
കഥകൾ അങ്ങനെ പലതും കേൾക്കുന്നു. എന്നാലും കള്ളിയൻകാട് എന്ന പ്രദേശത്ത് താമസിക്കുന്നവരിൽ നിന്നും അറിഞ്ഞ കഥയാണ് ഞാനിവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്.
എല്ലാം കഴിഞ്ഞിട്ട് അതേപോലെ അങ്ങേര് കുതിര പുറത്ത് വരാൻ സമയത്ത് അപ്പോഴേ അവർ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞിട്ട് വേണ്ടി നടന്നു. നടക്കുമ്പോൾ പോണവരടുത്തും വരണവരടുത്തും കാളവണ്ടി, പണ്ട് കാളവണ്ടി പോകും, അവരടുത്ത് പോയി ചുണ്ണാമ്പ് ചോദിക്കുന്നതും എടുക്കുന്നതും. ആണുങ്ങളെന്ന് വേണ്ടി പറയുമ്പോഴേ അവർക്ക് അത്ര കണ്ടുകൂടാ.
കണ്ടുകൂടാ.
അങ്ങനെ ഇതായിട്ട് വേണ്ടി ലക്ഷ്യമായിട്ട് അവർ രാത്രി നേരം നടക്കണത്.
ഓ,
അവസാനം അങ്ങേര് കിട്ടി. അങ്ങേര് നേരെ ഇതുപോലെ തന്നെ നല്ല സുന്ദരിയായിട്ട് വന്ന പിന്നീട് അങ്ങേർക്ക് വലിയൊരു മോഹമായി. അതുപോലെ കൊണ്ടുപോയി അതേ ഇടത്തിൽ വെച്ച് വലിച്ചു കീറി ഉദരവും കുടിച്ചിട്ട് അങ്ങ് മാറി.
മാറി. ഒരു കാലത്ത് നമ്മുടെ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന സ്ഥലമാണ് ഇതെല്ലാം. അപ്പോൾ ഈ സ്ഥലത്ത് കൂടെ പണ്ടുള്ള കാളവണ്ടി യാത്രക്കാര്, കുതിരവണ്ടി യാത്രക്കാര്, അങ്ങനെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെയൊക്കെ ചുണ്ണാമ്പ് ചോദിച്ചും അങ്ങനെ പേടിപ്പെടുത്തിയും അവരെല്ലാം പേടിപ്പിച്ച് ഓട്ടിച്ച ആ ഒരു നീലിയമ്മയുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ആണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ പണ്ടെല്ലാം നിറയെ കള്ളിച്ചെടികളെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ നീലിയെ അന്ന് ഈ ചതിച്ച് കൊന്ന സമയത്ത് നീലി പറഞ്ഞതെന്ന് പറഞ്ഞ ഒരു ഈ കള്ളിച്ചെടികളെ നിങ്ങളാണ് സാക്ഷി. മനസ്സിലായില്ലേ? ഈ കള്ളിയങ്കാടെന്ന് പറഞ്ഞ പേര് വരാനുള്ള കാരണമേ ഈ കള്ളിമുൾ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന ഈ കള്ളിമുൾ ചെടികളാണ്. പക്ഷെ ഇന്നിപ്പോ ഇവിടെ മരുന്നിന് പോലും അങ്ങനെ കള്ളിച്ചെടികളൊന്നും കാണാനില്ല. ഏകദേശം വീടുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് അങ്ങനെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഒരു സൈഡ് അങ്ങനെ മല, നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ അങ്ങനെ പോയിട്ടുണ്ട്. ഒരു സൈഡാണെങ്കിൽ നമ്മുടെ കൃഷിയൊക്കെ ചെയ്യുന്ന വയല്, അതിനെ ഒരു സൈഡ് റോഡ്. അപ്പൊ എന്തായാലും കൊള്ളാം, സൂപ്പർ സ്ഥലം. അപ്പൊ നിങ്ങൾ ഇതുവഴി കന്യാകുമാരി അങ്ങനെയൊക്കെ ഒരു യാത്രയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എന്തായാലും നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള, നമ്മൾ ചെറിയ കാലം തൊട്ടേ kalliyankattu neeli എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുള്ള ആ ഒരു ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് ഫീല് കിട്ടും നമുക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഒന്ന് വന്ന് കണ്ടിട്ടൊക്കെ പോവുക. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, സൂപ്പർ സ്ഥലം ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.